െതിരെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഒരു യുവനടി, താങ്കളുടെ മണ്ഡലത്തിലെ ഒരു യുവനടി വലിയ വിമർശനവുമായി പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുക. എന്താണ് താങ്കളുടെ നിലപാട് ഈ വിഷയത്തിൽ?
പാർട്ടിക്കകത്തുള്ള ഏത് നേതാവിനെതിരായിട്ടും ഇതുപോലെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നാൽ പാർട്ടി അത് ഗൗരവമായി പരിശോധിക്കുകയും മുഖം നോക്കാതെ നടപടിയെടുക്കുകയും ചെയ്യും. ഒരു വിട്ടുവീഴ്ചയില്ല, ആരായാലും.
ഈ റിനി ആൻ ജോർജ് മുൻപ് താങ്കൾക്ക് പരാതി നൽകിയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതുവരെയും അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ?
അതല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ ആ കുട്ടിയെ ഒരു വിവാദ കേന്ദ്രമാക്കാനും ശ്രമിക്കുന്നില്ല. എനിക്കെൻ്റെ മകളെ പോലത്തെ ഒരു കുട്ടിയാണ്,
ആ പിതൃതുല്യനായി കണ്ടു എന്നാണ്.
മകളെ പോലത്തെ കുട്ടിയാണ്. ഞാൻ ആ കുട്ടിയെ ഒന്നും വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. കോൺഗ്രസിനകത്ത് ഒരാൾ ഇതുപോലെ ആരോപിക്കപ്പെടുന്ന ഗുരുതരമായ കുറ്റകൃത്യം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം മെസ്സേജ് അയച്ച കാര്യങ്ങൾ മാത്രമല്ല, അല്ലാത്ത പിന്നീട് പറയപ്പെടുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഒരു വിട്ടുവീഴ്ച.
അപ്പൊ അങ്ങേ വിശ്വസിച്ചാണ് പരാതി തന്നത്.
ഞാൻ പറയുന്ന കേൾക്ക്, നിങ്ങൾക്ക് അറിയാനുള്ളത് ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയില്ലേ, നിങ്ങളെന്തിനാ ഇടപെടണേ? ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ. അത് കർശനമായി പാർട്ടി അത് കൈകാര്യം ചെയ്യും. ഞാൻ പറയില്ല, മുഖം നോക്കാതെ നടപടിയെടുക്കും. ആരായാലും, എത്ര വലിയ നേതാവായാലും ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിലുണ്ടാവില്ല. ആ കാര്യത്തിൽ ഞാൻ തന്നെ മുൻകൈ എടുക്കും.
എന്തുകൊണ്ടാണ് ഇത്ര വൈകിയത്?
ഞാൻ
എന്തുകൊണ്ടാണ്?
എന്ത് വൈകിയെന്നാ പറയുന്നത്? ഇന്നലെ ഈ ആരോപണം
പരാതി അതുകൊണ്ടാണല്ലോ ആ കുട്ടിക്ക് മാധ്യമങ്ങളെ കാണേണ്ടി വന്നത്.
ഞാൻ അതിനെക്കുറിച്ചൊന്നും യാതൊരു വിവരങ്ങളും പറയുന്നില്ല, അതിനെക്കുറിച്ചൊന്നും വിശദാംശമൊന്നും പറയുന്നില്ല. ഒരു മെസ്സേജ്, തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് ഒരാൾ അയച്ചു എന്ന് മകളുടെ പോലെ കാണുന്ന ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു പിതാവ് എന്ത് ചെയ്യും? സ്വന്തം മകളാണോ എന്ന് പറയുന്നതെങ്കിൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു മെസ്സേജ് അയച്ച കേസിലാണ്. ഒരു മെസ്സേജാണെങ്കിൽ ഒരു മെസ്സേജ് അയച്ചാൽ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ. മെസ്സേജ് അയച്ചാൽ ചെയ്യേണ്ട കാര്യത്തിൽ എന്താണെന്ന് വെച്ച്, പക്ഷേ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടി ഗൗരവതരമായി പരിശോധിക്കുകയും അതിന് നടപടി സ്വീകരിക്കുകയും, ഞാൻ ആവർത്തിച്ച് പറയാണ്, അതിന് ഞാൻ തന്നെ മുൻകൈ എടുക്കും.
അല്ല, ഈ ആരോപണങ്ങൾ ഉയർന്ന സമയത്ത് തന്നെ അതിലൊരു നടപടി എടുത്തിരുന്നെങ്കിൽ
ഓപ്പോസിറ്റ് താങ്കൾക്ക് മുന്നിലേക്ക് വേറെ ഏതെങ്കിലും പരാതി,
ഇല്ല, അങ്ങനെ ഒരു ആരോപണവും ഉയർന്നിട്ടില്ല. പാർട്ടിയുടെ ശ്രദ്ധയിൽ അങ്ങനത്തെ ഒരു ആരോപണം, നിങ്ങളീ പറയുന്ന ആരോപണങ്ങൾ ഒന്നും വന്നിട്ടില്ല. പാർട്ടിക്കൊരു പരാതിയും വന്നിട്ടില്ല.
ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർക്ക് തന്നെ
താങ്കളുടെ മുന്നിലേക്ക് ഏതെങ്കിലും പെൺകുട്ടി ഇതിനു മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ള പരാതി നൽകിയിട്ടുണ്ടോ? ക്ഷമിക്കണം, Rahul Mamkoottathil ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരം
അല്ലല്ല, പാർട്ടിയുടെ മുമ്പിലൊരു പരാതിയും വന്നിട്ടില്ല.
താങ്കളുടെ
പാർട്ടിയുടെ മുമ്പിലൊരു റിട്ടേണായിട്ടുള്ള പരാതിയും വന്നിട്ടില്ല.
മുന്നിലേക്ക്
എന്നോട് വ്യക്തിപരമായിട്ട് ആരും പറഞ്ഞിട്ടില്ല.
ആരും പറഞ്ഞിട്ടില്ല.
വ്യക്തിപരമായിട്ട് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. വേറെ വ്യക്തിപരമായിട്ട് ആരും എന്നോട് പരാതി പറഞ്ഞിട്ടില്ല.
ശ്രമിച്ചത്.
ഞാൻ എനിക്ക് എന്തിത്ര ധൃതി എന്താ? ഞാൻ സംസാരിക്കണ കേക്ക്, ഞാൻ സംസാരിക്കണ കേക്ക്, ഞാൻ സംസാരിക്കണത് കേട്ടാ കേക്ക്. നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയണം. നിങ്ങൾ മാത്രം ചോദിച്ചാൽ പോരല്ല, ഞാൻ പറയണതിന് കേക്ക്. നിങ്ങൾക്ക് എന്താ ഇത്ര ആവേശം? ഞാൻ പറഞ്ഞല്ലോ, ഒരാളും എൻ്റെ കയ്യിൽ പരാതിയുമായി വന്നിട്ടില്ല. വ്യക്തിപരമായിട്ട് ഒരാളും പരാതി വന്നിട്ടില്ല. പാർട്ടിയുടെ നേതാക്കൻ ആരും അങ്ങനെ പരാതിയായിട്ട് ഒരു വ്യക്തിയും സമീപിച്ചില്ല. സമീപിച്ചാൽ ഞങ്ങളതിന് നടപടിയെടുക്കും. ഇപ്പോൾ അത് ഗൗരവതരമായി അത് വന്നിരിക്കുന്നു. അത് ഗൗരവമായി പരിശോധിക്കും, നടപടിയെടുക്കും. അല്ലാതെ ഊഹിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഊഹിച്ച് ചെയ്യാൻ പറ്റുമോ?
താങ്കളെപ്പോലുള്ള ആൾക്കാർ എത്ര വർഷങ്ങളായി ഈ പൊതുപ്രവർത്തനം നിൽക്കുന്നതാണ്. താങ്കൾക്കെതിരെ അങ്ങനെ പരാതി ഒരു നേതാവിനെതിരെ ഇങ്ങനെ നിരന്തരമായി വരുമ്പോൾ ഒരു മാതൃകാപരമായ നടപടി,
അത് ഇപ്പോഴല്ലേ വന്നത്, ഇപ്പോഴാണ് വന്നത്. ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഇപ്പോഴാണ്. നമ്മൾ ഈ അന്തരീക്ഷത്തിലുള്ളതൊക്കെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുമോ? നമ്മുടെ മുമ്പിൽ വരണ്ടേ പരാതി? രാഷ്ട്രീയ രംഗത്തുള്ള പലരെക്കുറിച്ചും പല രീതിയിലും ആളുകൾ പരാതി പറയും ഇല്ലേ? ശത്രുത കൊണ്ട് പറയും, ഇഷ്ടമില്ലാത്തത് കൊണ്ട് പറയും, പല രീതിയിൽ പറയും. ഗൗരവമുള്ള പരാതി നമ്മുടെ മുമ്പിലെത്തുമ്പോൾ നമ്മളത് ഗൗരവത്തോടു കൂടി പരിശോധിക്കും. അല്ലാതെ പരിശോധിക്കാൻ പറ്റുമോ? അല്ലാതെ എത്ര പേർക്കെതിരായിട്ട് ഏതെല്ലാം തരത്തിൽ ആളുകൾ എന്തെല്ലാം പറയുന്നുണ്ട്, അത് കേട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ലാത്ത തെറ്റ് ചെയ്യാത്ത എത്രയോ പേരെ ക്രൂശിക്കാൻ നോക്കിയിട്ടുണ്ട്. ഓരോരുത്തർ വന്ന് സംസാരിക്കുന്ന കേട്ടിട്ട് CBI കേസിൽ വരെ ഇവിടെ ആളുകൾ പ്രതികളായിട്ടില്ലേ? എന്നിട്ട് അവസാനം കോടതി എന്താ പറഞ്ഞത്? അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റായ ആരോപണമാണെന്ന് പറഞ്ഞു. അവരൊക്കെ അവരെ കുടുംബവും എത്ര നാൾ അനുഭവിച്ചു. അപ്പോൾ ഇത് നമ്മൾ പരിശോധിക്കും. നമ്മൾ പരിശോധിച്ച് പാർട്ടി തന്നെ പരിശോധിക്കും. പാർട്ടി കോടതിയൊന്നും ആവുമല്ല, പാർട്ടി കോടതിയൊന്നും ആവുമല്ല. പാർട്ടി പരിശോധിച്ച് പാർട്ടി ചെയ്യേണ്ട നടപടി പാർട്ടി ചെയ്യും.
പ്രതിപക്ഷ നേതാവെ, അങ്ങയെ തന്നെ വ്യക്തിപരമായി ബാധിക്കുന്ന തരത്തിൽ നിരവധി ആരോപണം വരുന്നു.
താങ്കൾക്കെതിരെ ഉയർന്നു വരുന്ന ഒരു ആരോപണം.
കാരണം താങ്കളാണ് സംരക്ഷിച്ചത്. താങ്കൾക്ക് നേരത്തെ തന്നെ പരാതി നൽകിയിട്ടുണ്ട്. KPCCക്ക് 3 വർഷത്തിന് മുമ്പ് പരാതി നൽകിയിട്ടുണ്ട്. അതിനുശേഷവും ഈ ആരോപണ വിധേയന് നിരന്തരം പദവികൾ നൽകി. അദ്ദേഹത്തിന് അതിൽ താങ്കൾക്കെതിരെ ആരോപണം വരുന്നുണ്ട്.
എനിക്ക് ഒരു പരാതിയും അല്ല, അത് നിങ്ങളുടെ കൈരളിയിൽ വരുന്ന ആരോപണമായിരിക്കും.
അതുകൊണ്ട്
എനിക്ക്
ഇല്ല, AICCക്ക് പരാതി
AICCക്കും പരാതി ലഭിച്ചു എന്നാണ്.
അല്ലല്ല, എനിക്കറിയില്ല.
നൽകിയിട്ടുണ്ട്.
AICCക്ക് പരാതി കിട്ടിയത് എനിക്കറിയില്ല.
പ്രതിപക്ഷ നേതാവ് അങ്ങയോട് ചോദിക്കുന്നത്, അങ്ങ് പോലും ആരോപണത്തിന്റെ മുനയിൽ വരുമ്പോൾ ഇക്കാര്യത്തിൽ നേരത്തെ
അല്ല, ഞാനെങ്ങനെ എന്താ ഏതെങ്കിലും പെൺകുട്ടി എനിക്കെതിരായ ആരോപണം ഉന്നയിച്ചു?
അങ്ങനെയല്ല, ആ പ്രതിപക്ഷ നേതാവ് അങ്ങനെയല്ല, അങ്ങനെ പരാതിയില്ല, അങ്ങനെ പരാതി ലഭിച്ചില്ല.
അല്ലല്ല, കൈരളിയിലെ ചോദ്യം അല്ല, കൈരളിയിലെ ചോദ്യം
ഞാൻ പറഞ്ഞത് അങ്ങേ പോലും ആരോപണത്തിന് മുൾമുനയിൽ നിർത്തുന്ന തരത്തിൽ അങ്ങാണ് സംരക്ഷിക്കുന്നത്. കഴിഞ്ഞ 3-3.5 വർഷമായി പരാതി ലഭിച്ചിരുന്നു. അന്നെല്ലാം അങ്ങ് പ്രോത്സാഹിപ്പിച്ചു എന്നാണ് വിമർശനമായി വരുന്നത്.
ഒരു വിമർശനമില്ല. എൻ്റെ മുമ്പിൽ വന്ന പരാതി, ആ പരാതിയുടെ ഗൗരവം അനുസരിച്ച് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്നോട് ചോദിച്ചത് വേറെ ആരെങ്കിലും പരാതി തന്നിട്ടുണ്ടോ എന്നാണ്. എനിക്ക് ഒരാളും പരാതി തന്നിട്ടില്ല. എൻ്റെ നിയോജകമണ്ഡലത്തിലെ കുട്ടിയുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ഇതൊരു മെസ്സേജ് അയച്ച വിഷയമാണ്. അവർ മെസ്സേജ് അയച്ചെന്ന് അല്ല, ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ,
ഈ വിഷയത്തിൽ ഒരു കുട്ടിക്ക് ഗർഭഛിദ്രം അടക്കം ചെയ്യാൻ
അത് വിട്ടേക്ക് വിട്ടേക്ക്.
ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ. നിങ്ങളാരെങ്കിലും ചുമതലപ്പെടുത്തി വിട്ടേക്കുവാണോ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് എന്നെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട്? നിങ്ങൾ നിരന്തരമായി എന്നെ തടസ്സപ്പെടുത്തുകയാണല്ലോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം വേണേൽ നിങ്ങളുടെ അവിടെ ഇരിക്കുന്നവരോട് ചോദിച്ചാൽ മതി, എന്നോട് ചോദിക്കണ്ട. എന്താണ് പറ?
അല്ല, അതായത് ഈ കാര്യം അതായത് ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർക്കും സമാനമായ തരത്തിലുള്ള ദുരനുഭവം നേരിട്ടും ഗതികേട് കൊണ്ട് പരാതിപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് അവരെന്നാണ് ഇപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട അതാണ് അവരെ
അല്ല, നിങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. അല്ലല്ല, നിങ്ങളാരും അങ്ങനത്തെ ഒരു പരാതി നമ്മൾ തമ്മിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരായ നിങ്ങളെ എന്നെയും കാണുന്നത്, നിങ്ങൾക്ക് പോലൊരു പരാതി എന്നോട് പറയാനുണ്ടായില്ലല്ലോ.
തീർച്ചയായും
ഇതിലൂടെ ചോദിച്ചില്ല. ഒറ്റയ്ക്ക് വന്ന് സ്വകാര്യമായി എന്നെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ആരെങ്കിലും ഇങ്ങനൊരു സംഭവമുണ്ട് ശരിയാണെന്ന് ചോദിച്ചിട്ടുണ്ടോ?
മുൻപ് ഈ വിഷയത്തിൽ Rahul Mamkoottathil ചോദിച്ചപ്പോൾ കെയർ എന്നാണ് ചോദിച്ചത്.
ചോദിച്ചിട്ടില്ല എന്ന് പറയേ.
Who care എന്ന് ചോദിച്ചത് താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ?
അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടത്.
അല്ല, നമ്മൾ അറിയണ്ടേ? നമ്മൾ അറിഞ്ഞാൽ നിങ്ങൾ അന്വേഷിച്ച് നോക്കി. ഞങ്ങൾ അറിഞ്ഞാൽ ഞങ്ങൾ അപ്പോൾ ഇടപെടും. പ്രത്യേകിച്ച് എൻ്റെ കാര്യത്തിൽ, താങ്കളുടെ ചോദ്യത്തിൽ ഞാൻ പറയാം, എൻ്റെ കാര്യത്തിൽ ഞാൻ ഒരു വിട്ടുവീഴ്ച ഇക്കാര്യത്തിൽ ചെയ്യുന്ന ആളല്ല, ഒരു വിട്ടുവീഴ്ച. പിന്നെ പ്രോത്സാഹിപ്പിക്കൽ, രാഷ്ട്രീയത്തിലെ എല്ലാ ചെറുപ്പക്കാരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. കോൺഗ്രസിലെ എല്ലാ ചെറുപ്പക്കാരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഞാൻ അവർക്ക് സപ്പോർട്ടും കൊടുക്കാറുണ്ട്. അവരെല്ലാം മിടുമിടുക്കന്മാരായിട്ടുള്ള പയ്യന്മാരാണ്, നന്നായി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് ഏതെങ്കിലും തരത്തിൽ അവരൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽ വരുമ്പോൾ ആ തെറ്റിൻ്റെ ഗൗരവം പരിശോധിച്ച് നമ്മൾ നടപടിയെടുക്കും. അത് നമ്മൾ ചെയ്യും.
ഈ ആരോപണം കേട്ടതിന് ശേഷം
നേരത്തെ ഈ എപ്പോഴാണ് ഈ രാഹുലിനെതിരായിട്ട് പരാതി വന്നത്? എന്ത് നടപടിയാണ് നേരത്തെ ഈ പരാതി എപ്പോഴാണ് താങ്കളുടെ മുന്നിലേക്ക് വന്നത്? എന്ത് നടപടിയാണ് താങ്കൾ ഇക്കാര്യത്തിൽ എടുത്തത്?
അല്ലെന്ന് ഇപ്പോഴല്ലേ ഗൗരവത്തോടു കൂടിയുള്ള പരാതി വരുന്നത്. ഗൗരവത്തോടു കൂടിയ ഒരു പരാതി ഇപ്പോഴല്ലേ വരുന്നത്. ഇപ്പോഴാണ്, ഇന്നാണ് വരുന്നത് യഥാർത്ഥത്തിൽ. ഇന്നലെ അല്ല, അത് അവർക്കൊരു മെസ്സേജ് ഞാനത് പറഞ്ഞു കഴിഞ്ഞു.
അല്ല, റിനി ആൻ ജോർജ് മുൻപ് പരാതിപ്പെട്ടു.
ഇനി വീണ്ടും ആവർത്തിച്ച് പറയാൻ 3 പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു.
ആ പരാതി
ഒരേ ചോദ്യത്തിന് 3 പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞു.
ആ പെൺകുട്ടി ലീഡർ, ആ പെൺകുട്ടി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഒരു ഈ മുൻ MP-യുടെ
പക്ഷേ യുവനടി പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പലരോടും പരാതി പറഞ്ഞു, പക്ഷേ പല ബിംബങ്ങളും ഉടഞ്ഞുപോയി, അവർക്ക് വീണ്ടും വീണ്ടും സ്ഥാനമാനങ്ങൾ കിട്ടിയെന്നൊരു പരാതിയാണ് പുറമെ.
അല്ലല്ല, സ്ഥാനമാനങ്ങളൊക്കെ കിട്ടുന്നത് അവരവരുടെ കഴിവനുസരിച്ച് അവരവർക്ക് സ്ഥാനമാനങ്ങൾ കിട്ടുന്നതാണ്. ഇപ്പോൾ YouthCongress പ്രസിഡന്റ് അദ്ദേഹം ആയത് അദ്ദേഹം ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ചാണ്, ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ചാണ്. ഇപ്പം നമുക്ക് വല്ലതും പറയാൻ പറ്റും
ആ ജയത്തെ പറ്റിയും ആരോപണമുണ്ട്.
കാര്യമൊന്നുമില്ല. അത് പാർട്ടി അന്വേഷിച്ച് അതിലൊരു തെറ്റുമില്ലെന്ന് കണ്ടുപിടിച്ച്.
ഇപ്പോഴാണ് ഗൗരവമുള്ളതെന്ന് തോന്നുന്നു പറയുന്നത്. ഇതേ കാര്യം തന്നെയാണ് കുറെ നാളുകൾക്ക് മുമ്പ് താങ്കളോട് പറഞ്ഞത്. അന്ന്
അല്ല അല്ല അല്ല
അന്ന് പരിഹരിച്ചെന്ന് കുറച്ച് മുൻപ് അങ്ങ് ഇപ്പൊ പറഞ്ഞു.
എന്തുകൊണ്ടാണ് താങ്കൾക്ക് അത് ഗൗരവമല്ലാന്ന് തോന്നിയത്?
അതെങ്ങനെയാണ് പരിഹരിച്ചത്?
അല്ലെന്നേ, അല്ല, അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ,
അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
പരിഹരിച്ചുവെങ്കിൽ റിനി ആർ ജോർജ് മാധ്യമങ്ങളെ കാണേണ്ട കാര്യമില്ലല്ലോ.
നിങ്ങളോട് പറയേണ്ട, നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ,
അന്ന് ആ പരാതി നേതൃത്വം അന്ന് ആ പരാതി നേതൃത്വം മുക്കി.
ഇപ്പോൾ പുറത്തു വന്നപ്പോൾ നടപടി എടുക്കേണ്ടി വന്നു. അതല്ലേ?
അത് നിങ്ങളുടെ ഭാഷ, അത് നിങ്ങളുടെ ഭാഷ, അതിന് ഞാൻ മറുപടിയില്ല. ഞാൻ ചോദിക്കുന്നത്, ആ കുട്ടി ഇന്നലെ നിങ്ങളെല്ലാവരും തല കുത്തി ചോദിച്ചല്ലോ. നിങ്ങളെല്ലാവരും അല്ല, ചില ചാനലുകൾ, അതായത് എന്നെ പറ്റി എന്തെങ്കിലും കിട്ടുക എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചല്ലോ, ഒരുപാട് പരിശ്രമിച്ചല്ലോ ആ കുട്ടിയുടെ കയ്യിൽ നിന്ന്. എന്നിട്ട് ആ കുട്ടി എന്താ മറുപടി പറഞ്ഞത്? എന്നെക്കുറിച്ച് എന്താ മറുപടി പറഞ്ഞത്? എൻ്റെ പിതാവിന് തുല്യനാണ്, ഞാൻ അതുപോലെയാണ് കാണുന്നതെന്നാ. നിങ്ങൾക്കൊന്നും കിട്ടിയില്ല. നിങ്ങൾ ആ കുട്ടിയെ ഒരു ഇരയാക്കി നിർത്തിക്കൊണ്ട് നിങ്ങൾ ഇത് മാത്രം പോരായിരുന്നു, നിങ്ങൾക്ക് പലർക്കും ഞാനും കൂടിയായിരുന്നു ടാർഗറ്റ്. നിങ്ങൾക്ക് ഇന്നലെ ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ ഞാൻ കൂടിയായിരുന്നു ടാർഗറ്റ്.
അങ്ങേക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞെങ്കിൽ ആ കുട്ടി വരില്ലായിരുന്നല്ലോ മാധ്യമങ്ങളെ കാണാൻ.
അല്ല, ഇയാൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല, ഇയാൾക്ക് മറുപടി ഇല്ല. കാരണം ഇയാൾ വെറുതെ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ എന്നെ പറയാൻ ഇയാൾ സമ്മതിക്കണമില്ല. ഇയാൾ തടസ്സപ്പെടുത്തിയാൽ ഞാൻ നിർത്തിയിട്ട് പോകും. ഇയാൾ നിരന്തരമായി ഞാൻ സംസാരിക്കുന്നതിനിടയിൽ ആദ്യം മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഒരാൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചോദിക്കാതിരിക്കാൻ ശ്രമിക്കുക. അദ്ദേഹം പറഞ്ഞു തീർന്നിട്ട് എനിക്കതിനുള്ള അവകാശമുണ്ടല്ലോ. നിങ്ങളുടെ ചോദ്യത്തിന് വേറൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചതിനാണ് ഞാൻ മറുപടി പറയണത്. നിങ്ങൾ പറഞ്ഞു വെച്ചേക്കണവർ വേറെ വല്ലതും പറഞ്ഞാണ്, എൻ്റെ അടുത്ത് വേണ്ട.